Hello everyone, Style Haven പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് ക്രിസ്മസ് ഓഫേഴ്സ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല അടിപൊളി ഓഫർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനു മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മൾ വീഡിയോയിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ടോപ്പാണ് കേട്ടോ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് കൊടുക്കുന്നത്. നാല് ടോപ്പ്, നാല് വെസ്റ്റേൺ വിയർ ടോപ്സുകളാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് കൊടുക്കുന്നത്. ഫസ്റ്റ് വൺ കാണിക്കുന്നത് വൈറ്റിൽ വരുന്ന നല്ലൊരു പ്രിന്റ് ആണ് കേട്ടോ. നല്ല പ്രിന്റ്. ഇത് ഫുൾ ബട്ടൺസ് ആണ്. ഫുൾ ബട്ടൺസ് ഷോ ബട്ടൺ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് മാത്രമാണ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത്. ഫീഡിങ്ങിന് പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. ഓക്കെ, ഇതിനൊക്കെ ഇതിൽ ഏത് നാല് ടോപ്പ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയെ വരുന്നുള്ളൂ. അത് കൂടാതെ ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകത, ഒന്നല്ല രണ്ട് പ്രത്യേകത ഉണ്ട്. അതായത് വീഡിയോയുടെ ഇടയിൽ നമ്മൾ ആ ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കാൻ പോവാണ്. അതായത് കഴിഞ്ഞ വീഡിയോയിൽ ഷോൾ മാക്സി അപ്ലോഡ് ചെയ്ത സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശരിയായി കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അൻപത് പേരിൽ നിന്നും വിജയിയെ തിരഞ്ഞെടുക്കുന്നുള്ളത്. അങ്ങനെ തിരഞ്ഞെടുത്ത വിജയിയെ ആരാണെന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിൽ പറയും. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണാം. സെക്കൻഡ് വൺ നമ്മൾ കാണിക്കുന്നത് നല്ല ബ്ലാക്കിൽ ഡെൽറ്റ ക്രഷിൽ ചെയ്തിട്ടുള്ള ടോപ്പാണ് കേട്ടോ. ഓക്കെ, ഏകദേശം ഡബിൾ എക്സൽ സൈസിലോട്ട് വരെ സ്യൂട്ട് ആവുന്ന ടൈപ്പാണ്. ഫ്രണ്ട് ഓപ്പൺ, ഫ്രണ്ടത്തെ ഈ ബട്ടൺ മാത്രമാണ് കേട്ടോ ഓപ്പൺ ആക്കി കൊടുത്തത്. സോറി, എല്ലാ ബട്ടൺസും ഓപ്പൺ ആണ്. ഫുൾ ബട്ടൺ ഓപ്പൺ ആണ്. ഷോ ബട്ടൺ മാത്രമായിട്ടല്ല, ഫുൾ ഓപ്പണിംഗ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബ്ലാക്ക് ആണ് കളർ, ഡെൽറ്റ ക്രഷ് ആണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് നല്ല അടിപൊളി റെഡ് കളറിൽ വരുന്ന ടോപ്പാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻ ആണ്. നല്ലൊരു ഫിനിഷിങ് ഫീൽ ചെയ്യുന്ന ടൈപ്പാണ്. ഇത് സെന്റർ ഓപ്പൺ അല്ല, ഫസ്റ്റ് ബട്ടൺസ് മാത്രമാണ് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുള്ളത്. ചൈനീസ് കോളറാണ്, പഫ് ചെയ്തിട്ടുള്ള സ്ലീവാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നല്ല അടിപൊളി പ്രിന്റ് ആണ്. നല്ല ഗ്രീൻ കളർ പ്രിന്റ് ആണ്. സോറി, ഗ്രീൻ കളർ പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഗ്രേപ്പ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഓപ്പൺ അല്ല, ഷോ ബട്ടൺ മാത്രമാണ് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ കൊടുത്തിട്ടുള്ള ടോപ്പാണ് കേട്ടോ. ഓക്കെ, നമ്മൾ വീഡിയോക്ക് രണ്ട് പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നാമത് നമ്മൾ പറഞ്ഞത് നമ്മുടെ ഇതിൽ വീഡിയോയുടെ ഇടയിലായിട്ട് നമ്മൾ എന്ത് പറയും, നമ്മുടെ ഭാഗ്യശാലിയെ ആരാണെന്നുള്ളത് തിരഞ്ഞെടുക്കും. അതേപോലെ ഈ വീഡിയോക്കും കൂടെ ഒരു ചലഞ്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ വീഡിയോയിൽ എത്ര ടോപ്പ് കാണിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്ന, നേരത്തെ നമ്മൾ തിരഞ്ഞെടുത്തുള്ളത് അൻപത് പേരിൽ നിന്നാണ്. ഇനി കമൻറ്റ് ചെയ്യുന്ന നൂറ് പേരിൽ നിന്ന് രണ്ട് വിജയികളെ നമ്മൾ തിരഞ്ഞെടുക്കണം കേട്ടോ. അവർക്ക് ഒരു ടോപ്പ് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അവർക്ക് ഇഷ്ടപ്പെട്ട ടോപ്പ് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. വീഡിയോയുടെ അവസാനം വരെ കാണാം, എത്ര ടോപ്പ് കാണിക്കുന്നുണ്ടെന്ന് നോക്കുക, ശരിയായി കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇത് വന്നിട്ടുള്ളത് ഒരു ഷ്രഗ് ടൈപ്പാണ് കേട്ടോ. ഇത് ഷ്രഗ് ടൈപ്പാണ് വരുന്നത്. അറ്റാച്ച്ഡ് ആണ്, സെപ്പറേറ്റ് അല്ല, അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് റെഡ് കളറിലൊരു ക്രോപ്പ് ടോപ്പാണ് കേട്ടോ. ചെറിയ ലെങ്ത്താണ് കൊടുത്തിട്ടുള്ളത്. ഒരു ലാർജ് എക്സൽ സൈസിലോട്ടൊക്കെ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ അത് വരുന്നത്. റെഡാണ്. ഇപ്പോൾ ക്രിസ്മസിലോട്ടൊക്കെ ആകുമ്പോൾ റെഡ് കളർ നല്ല മൂവിങ് ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നല്ല ത്രിബിൾ എക്സൽ സൈസിലൊക്കെ വരുന്ന ഓപ്പൺ ഉള്ള ടോപ്പാണ് കേട്ടോ. ഓപ്പൺ ഉള്ള ചെക്കിൽ വന്നിട്ടുള്ള ടോപ്പാണ്. ഇതൊക്കെ നാല് ടോപ്പ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. ഇത് അടിപൊളി ഒരു ക്രോപ്പ് ടോപ്പാണ്. സ്റ്റാർ ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ ആണ്, ചൈനീസ് കോളറിൽ ഓപ്പൺ ആണ്. സ്ലീവ് ഇതേപോലെ പഫ് ആയിട്ടുള്ള സ്ലീവാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് അതേപോലെ തന്നെ ഷോർട്ട് ടോപ്പ് തന്നെയാണ്. ഡോട്ട് ആണ് ഡിസൈൻ, ഹാഷ് കളറിൽ dot design, white dot design ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല റെഡ് പ്രിന്റ്, റെഡ് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു യെല്ലോ കളർ പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ നാല് ടോപ്പിന് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ വീഡിയോയുടെ ചലഞ്ച് എന്താന്ന് വെച്ചാൽ ടോട്ടൽ എത്ര ടോപ്പ് കാണിക്കുന്നുണ്ടെന്ന് ശരിയായി കമൻറ്റ് ചെയ്യുന്ന ആദ്യത്തെ നൂറ് പേരിൽ നിന്ന് രണ്ട് വിജയികളെ തിരഞ്ഞെടുക്കണതാണ് കേട്ടോ. ഓക്കെ, ഇത് വന്നിട്ടുള്ളത് ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഷർട്ട് ടൈപ്പാണ്. നല്ല ചെക്കിൽ നല്ല ഷർട്ട് ടൈപ്പാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇതൊക്കെ ഈ നാല് ടോപ്പൊക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറഞ്ഞാൽ എത്രയോ വേർത്താണ്. ഒരു ടോപ്പിന് തന്നെ എം ആർ പി ഏകദേശം എട്ട് തൊണ്ണൂറ്റൊമ്പത് ഒമ്പത് തൊണ്ണൂറ്റൊമ്പത് റേഞ്ചിൽ വരുന്നതാണ് ഒരു ടോപ്പിന് തന്നെ. ആ സ്ഥാനത്താണ് നമ്മൾ നാലെണ്ണം ഈ റേറ്റിന് കൊടുക്കുന്നത്. നല്ല വൈറ്റ് പ്രിൻ്റാണ് കേട്ടോ. ഏകദേശം ത്രിബിൾ എക്സൽ സൈസിലോട്ട് പറ്റുന്നതാണ്. ഇതിൻ്റെ സൈഡ് ഓപ്പൺ ആണ്. ലൈനിങ്ങും ഉണ്ട് കേട്ടോ. ഇതിന് ലൈക്ര ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ബ്ലാക്കിൽ വരുന്ന ഡിസൈനാണ് കേട്ടോ. ബ്ലാക്കിലൊരു അപ്പോൾ ഇതൊക്കെ അജ്രക്ക് മോഡൽ ഉണ്ടല്ലോ, പക്ഷെ അജ്രക്കല്ല, അതേക്കൊരു ടൈപ്പ് പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ലൈനിങ് ഉണ്ട്, ഇതിന് ലൈനിങ് ഉണ്ട്. ഓക്കെ, പിന്നെ ഇതിലൊന്നും റിട്ടേൺ പോളിസി ഉണ്ടാവില്ല. കാരണം ഓഫറിൽ ഓൾറെഡി ഓഫറിൽ കൊടുത്തിട്ടുള്ള സാധനങ്ങളാണ്. വീണ്ടും റിട്ടേൺ ചെയ്യുക, കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കും. അല്ലാത്ത കേസിൽ ഇങ്ങനെ റിട്ടേൺ ചെയ്യുക, വീണ്ടും നമ്മൾ സെലക്ട് ചെയ്യുക, അയക്കുക, ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഷിപ്പിംഗ് ചാർജ് ഇങ്ങനെ എക്സ്ട്രാ വന്നുകൊണ്ടിരിക്കും. ഇത് ഷ്രഗ് ടൈപ്പ് തന്നെയാണ് ഇതും വരുന്നത് കേട്ടോ. ജോ ജോർജറ്റാണ് മുകളിൽ വരുന്നത്, ഉള്ളിത്തത് ഡെൽറ്റ ക്രഷാണ്. ഷിപ്പിംഗ് ചാർജ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. നാല് ടോപ്പ് അയക്കാനും ഷിപ്പിംഗ് ചാർജ് വരുന്നത് നൂറാണ്. കേരളത്തിൽ out of Kerala shipping charge കൂടും, നൂറ്റി മുപ്പത് രൂപ വരും കേട്ടോ. ഓക്കെ, ഇത് വന്നിട്ടുള്ള നല്ല വൈറ്റിൽ നല്ലൊരു പ്രിൻ്റാണ്. ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മറക്കാതെ ടോട്ടൽ എത്ര ടോപ്പുകൾ ഉണ്ട് എന്നുള്ളത് കൗണ്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യം തിരഞ്ഞെടുക്കുന്ന നൂറ് പേരിൽ നിന്ന് രണ്ട് പേരെ നറുക്കെടുത്തിട്ട് വിജയികളായിട്ട് നമ്മൾ ടോപ്പുകൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന, ടോപ്പുകളല്ല, ഒരു ടോപ്പ് ഫ്രീ ആയിട്ട് അവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് നല്ലൊരു ആലിയ കട്ടൊക്കെ പോലെ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഫ്രീ ആയിട്ട് കിടക്കുന്ന ഒരു മോഡലാണ് കേട്ടോ.
നെക്സ്റ്റ് വന്നിട്ടുള്ളതും വൈറ്റിൽ തന്നെയാണ്. വൈറ്റിൽ നല്ല നല്ലൊരു ഫ്ലവർ പ്രിൻ്റ് ആണ്. ഏകദേശം size double X L size triple X L സൈസിലോട്ടൊക്കെ പറ്റുന്ന തന്നെയാണ്. സൈഡ് ഓപ്പൺ ഉണ്ട് കേട്ടോ.
സിംഗിൾ ടോപ്പ് എത്ര?
ഓ ഓക്കെ, സിംഗിള് ടോപ്പ് വരുന്ന റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് കേട്ടോ. ഏത് ടോപ്പ് സിംഗിളായിട്ട് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. സോറി, ഇത് കാണിച്ചു. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നല്ല ടൈഗർ പ്രിൻ്റ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ടൈഗർ പ്രിന്റിലാണ്. ഇതൊക്കെ നമ്മൾ മുന്നേ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഓഫറിൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് മൂന്ന് ടോപ്പാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ സ്ഥാനത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് നാല് ടോപ്പാണ് കേട്ടോ ഒന്ന് കൊടുക്കുന്നത്. ഓക്കെ, ഇതൊക്കെ ഷോർട്ട് ടോപ്പുകളാണ്, അടിപൊളി ഡിസൈനാണ്. ഓക്കെ, നമുക്ക് ഒരു രണ്ട് മൂന്നാല് ടോപ്പും കൂടി കാണിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ വിജയികളെ തിരഞ്ഞെടുത്ത വീഡിയോ വീഡിയോയും കൂടെ അതിലോട്ട് ചേർക്കാനുണ്ട്. അല്ല സോറി, ചേർക്കാനല്ല, നമുക്ക് രണ്ട് മൂന്നാല് ടോപ്പും കൂടി കാണിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ നറുക്കെടുക്കാനുണ്ട്. ആ നറുക്കും കൂടി എടുത്തതിന് ശേഷം ബാക്കിയുള്ള ടോപ്പുകൾ നമുക്ക് കാണിക്കാം കേട്ടോ. ഇത് നല്ല നെറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെറ്റിൽ ലൈനിങ് കൊടുത്തിട്ടുള്ള ഡിസൈനാണ്. നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ ലുക്കൊക്കെ ഫീൽ ചെയ്യുന്നതാണ്. ഇത് ഇത് നിങ്ങൾ കൗണ്ട് ചെയ്യണേൽ കൂട്ടണ്ട കേട്ടോ. ഇത് കൗണ്ട് ചെയ്യേണ്ടതിൽ കൂട്ടണ്ട, കാരണം ഇത് റിപ്പീറ്റ് ആണ് ടോപ്പ് വരുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോൻ്റെ ഇടയിൽ ഇങ്ങനത്തെ ഓരോ ടാസ്കുകളൊക്കെ വരും, അതൊക്കെ ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് കൗണ്ട് ചെയ്തിട്ട് ഇടാൻ വേണ്ടി നോക്കുക. കമൻറ്റ് കറക്റ്റ് ആയാൽ മാത്രമേ നമുക്ക് നറുക്കെടുക്കൽ കൂട്ടാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഷോൾ നൈറ്റിൻ്റെയിലാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു അഞ്ചാറ് കമൻസുകളുണ്ട്, മൂന്ന് ഷോൾ നൈറ്റിന്നൊക്കെ എഴുതിയിട്ടത് അതൊക്കെ കറക്റ്റ് അല്ല. അതുകൊണ്ട് തന്നെ അവരൊന്നും നമുക്ക് നറുക്കിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. കറക്റ്റായിട്ട് ഇട്ടവരുണ്ട് കേട്ടോ. ഒരു നൂറ്റി തൊണ്ണൂറ് കമൻറ്റോളം കറക്റ്റ് ആയിരുന്നു. പക്ഷെ അൻപത് കമൻറ്റ് മാത്രമേ നമുക്ക് അതിൽ തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ വീഡിയോയിൽ അത് പറഞ്ഞതാണ്. ഇതിലതുപോലെ നൂറ് കമൻറ്റ് നമ്മൾ തിരഞ്ഞെടുക്കും കേട്ടോ. ഇത് വന്നിട്ടുള്ളത് സെൻറ്ററിൽ ഇങ്ങനെ അലാസ്റ്റിക് ആണ്, നെക്കിനും അലാസ്റ്റിക്കാ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഡിസൈനാണ് കേട്ടോ. ഇതും അതേപോലെ നല്ല ത്രിബിൾ എക്സ് എൽ സൈസിലോട്ടൊക്കെ പറ്റുന്ന ടൈപ്പാണ്. ബാക്കിൽ സിബ് വരുന്നുണ്ട്. ഫ്രണ്ട് ഇതാണ് കേട്ടോ വരുന്നത്. ബാക്കിലാണ് സിബ്. നല്ല ലെയറായിട്ട് വരുന്ന ടോപ്പാണ് കേട്ടോ. ജോർജറ്റാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഫസ്റ്റ് നമ്മൾ കാണിച്ചിരുന്ന ഇതിൻ്റെ ഒരു ഗ്രീൻ കളർ, അതിൻ്റെ നേവി ബ്ലൂ ആണ് കേട്ടോ. നേവി ബ്ലൂവിൽ പ്രിൻറ്റ് വരുന്നതാണ്. ഇത് നമ്മളൊരു ടൈഗർ പ്രിൻറ്റ് കാണിച്ചിട്ടുണ്ട്, പക്ഷെ മോഡൽ മാറ്റമുണ്ട്. നേരത്തെ കാണിച്ചത് ഇപ്പോൾ കാണിച്ചത് തമ്മിൽ മോഡൽ മാറ്റമുണ്ട് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ മോഡൽ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ലേസൊക്കെ വരുന്ന ടൈപ്പാണ്. കൗണ്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. കറക്റ്റായിട്ട് കൗണ്ട് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. വിജയികൾക്ക് ടോപ്പ് ഫ്രീ ആയിരിക്കും കേട്ടോ. രണ്ടാളെ നമ്മൾ നൂറ് പേരിൽ നിന്ന് രണ്ട് പേരെ നമ്മൾ തിരഞ്ഞെടുക്കും. മുന്നേ അൻപത് പേരിൽ നിന്ന് ഒരാളെയാണ് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് രണ്ടുപേരെ തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടോപ്പ് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇപ്പം കാണിക്കുന്നതിൽ ഇത് നെറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു പാർട്ടി വെയർ ലുക്ക് തോന്നിക്കുന്ന ടൈപ്പാണ്.
ഇത് നേരത്തെ കാണിച്ച പ്രിൻ്റ് ആണെന്നുണ്ടെങ്കിലും മോഡലിന് മാറ്റം. നേരത്തെ ഇത് ലോങ് ടൈപ്പ് ആയിരുന്നു, ഇതൊരു ഷോർട്ട് ടൈപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ഇപ്പോഴത്തെ ക്രിസ്മസിലോട്ടൊക്കെ പറ്റുന്ന, ഇപ്പോൾ ഒരുപാട് പേര് റെഡ് ചോദിച്ചങ്ങാണ്ട് ഇനി മെസ്സേജ് അയക്കാൻ തുടങ്ങും. ഈ റെഡ് ടൈപ്പിൽ വരുന്ന ടോപ്പാണ് കേട്ടോ. റയോൺ റിങ്കിൾഡിൽ റെഡ് ടൈപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഡ്രസ് കോഡ് അധികം ഇപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ ആകുമ്പോൾ റെഡ് വൈറ്റ് കോമ്പിനേഷൻ തന്നെയാണല്ലോ അധികം പോകുന്നത്. നെക്സ്റ്റ് നല്ല ക്രീം കളർ ഷെയ്ഡിൽ വരുന്ന ടോപ്പാണ്. ക്രീം ഷെയ്ഡിൽ കോളറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഉള്ളിലോട്ടാട്ടോ ഇത് കൊടുത്തിരിക്കുന്ന ബട്ടൺസ്, അതിനോട് ഇങ്ങനെ കവർ ചെയ്തിട്ട് ഒരു പൈപ്പിംഗ് ഉണ്ട്. ഫുൾ ഓപ്പൺ ആണ് കേട്ടോ, ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. പോക്കറ്റ് ഉണ്ട്. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് സെൻട്രൽ അലാസ്റ്റിക് വരുന്ന ഒരു ടൈപ്പ് ക്രോപ്പ് ടോപ്പാണ് കേട്ടോ. നല്ലൊരു കളറാണ്, പീക്കോ കളർ, നല്ല കളറാണ്. ഓക്കെ ഓക്കെ ഇനി നമുക്ക് നമ്മുടെ വിജയിയെ തിരഞ്ഞെടുക്കാം. അതിനുശേഷം അടുത്ത ടോപ്പുകൾ കാണിക്കാം കേട്ടോ. നമ്മൾ ഷോൾ നൈറ്റീൻ്റെ വിജയിയെ തിരഞ്ഞെടുക്കാൻ വേണ്ടി പോവുകയാണ്. അതിനുശേഷം അടുത്ത ടോപ്പുകൾ നമുക്ക് കാണിക്കുകയും ചെയ്യാം.
ഓക്കെ, നമ്മൾ വിന്നറെ തിരഞ്ഞെടുക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റാ നമ്മുടെ കമൻറ്റിൽ കറക്റ്റ് ചെയ്തിട്ടുള്ള അൻപത് കമൻറ്റിന് തിരഞ്ഞെടുക്കുന്നുള്ളൂ. ആദ്യം കൊടുത്തിട്ടുള്ള അൻപത് കമൻറ്റിൽ നിന്നാണ് വിന്നറെ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. ആരാണ് ആ ഭാഗ്യശാലി എന്നുള്ളത് നമുക്ക് നോക്കാം. ഏകദേശം ഇരുന്നൂറോളം കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അതെല്ലാവരും നമുക്ക് പറയാ തിരഞ്ഞെടുക്കാൻ പറ്റില്ല, കാരണം നമ്മൾ വീഡിയോയിൽ കറക്റ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആദ്യം ഇടുന്ന അൻപത് കമൻറ്റുകളെയാണ് തിരഞ്ഞെടുക്കുക എന്നുള്ളത്. ഓക്കെ, ഇനി ഒരുപാട് അപ്ഡേഷൻസും ചലഞ്ചസും ഒക്കെ നമ്മൾ കൊടുക്കും. നമ്മൾ വീഡിയോസ് കാണുക, നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ സമയം നിങ്ങൾക്ക് അതിലുള്ള ചലഞ്ചിന് പെട്ടെന്ന് റിപ്ലൈ ചെയ്യാനും പറ്റും. ഓക്കെ, ഇത് ആദ്യം വന്നിട്ടുള്ള അൻപത് കമൻസിനെയാണ് കേട്ടോ നമ്മളിപ്പോൾ നോക്കുന്നത്. നറുക്കെടുക്കാൻ വേണ്ടി പോവാണേ. വേറെ രണ്ട് നറുക്കും കൂടി എടുക്കാനുണ്ട് കേട്ടോ, അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. റാഷിദ് റാഷി യൂട്യൂബ് നെയിമാണ് കേട്ടോ റാഷിദ് റാഷി എന്നുള്ളത്. അവരുടെ കമൻറ്റ് ഞാൻ പിൻ ചെയ്ത് വെക്കാം. എന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, മെസ്സേജ് അയച്ചാൽ അയച്ചാൽ മതി കേട്ടോ വാട്സപ്പിൽ.
ഓക്കെ, നമ്മളപ്പോൾ വിജയിയെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാവരും കണ്ടല്ലോ നറുക്കെടുത്തതും കാര്യങ്ങളൊക്കെ കണ്ട്. ഇനി കിട്ടാത്തവരാരും നിരാശപ്പെടേണ്ട, ഇതിലും ചലഞ്ച് ഉണ്ട്. ഓക്കെ, ഈ ചലഞ്ചും ആക്സെപ്റ്റ് ചെയ്യുക. എല്ലാ വീഡിയോയിലും, ഇനി വരുന്ന എല്ലാ വീഡിയോയിലും നമ്മൾ ചലഞ്ച് കൊടുക്കുക തന്നെ ചെയ്യും. നമ്മളെ കൊണ്ടാവുന്ന വിധത്തിലുള്ള ചലഞ്ചുകളൊക്കെ നമ്മൾ കൊടുക്കും. നിങ്ങൾ ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. ഓക്കെ, ഇനി അടുത്ത് നമ്മുടെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കുള്ള നാല് ടോപ്പുകളുടെ അടുത്ത കളക്ഷൻസ് കാണിക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, അടുത്തത് മെറൂൺ കളറിൽ ഡബിൾ പോക്കറ്റ് വരുന്നൊരു ടൈപ്പാണ് കേട്ടോ. ഫ്രണ്ട് ഓപ്പൺ ആയിരിക്കെ, ഫുൾ ഓപ്പൺ ആണ് വരുന്നത്. സോറി, ഫുൾ ഓപ്പൺ അല്ല, രണ്ട് ഫസ്റ്റ് രണ്ട് ബട്ടൺസ് മാത്രമാണ് കേട്ടോ ഓപ്പൺ കൊടുത്തിട്ടുള്ളത്. ഫീഡിങ്ങിനൊക്കെ പറ്റുന്ന ടൈപ്പിലാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ഫ്രണ്ടിലുള്ള ലേസ് വർക്ക് കൊടുക്കുന്ന ടൈപ്പാണ് കേട്ടോ. നല്ല ലാവൻഡർ ഷെയ്ഡാണ്.
നെക്സ്റ്റ് നല്ല ഹാഷ് കളറിൽ കേട്ടോ. അത്യാവശ്യം സൈസ് ഉണ്ട് ഇതൊക്കെ, ഡബിൾ എക്സലിനൊക്കെ പറ്റുന്ന ടൈപ്പ് തന്നെയാണ്. ഇനി റയോൺ റിങ്കിൾഡിൽ വരുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. അത് ലൈനിങ് ഉണ്ട്. റയോൺ റിങ്കിൾഡിൽ ലെയർ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് ഇങ്ങനെ പ്ലെയിൻ ആണ്, ഫ്രണ്ടിൽ ലെയറാണ്. ഇതൊക്കെ നാല് ടോപ്പിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ് വരുന്നത്. കൗണ്ട് ചെയ്യാൻ മറക്കണ്ട. ഇതുവരെ കാണിച്ച ടോപ്പുകളൊക്കെ കൗണ്ട് ചെയ്യുക. അതിലൊരു ടോപ്പ് നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ, അത് പ്രത്യേകം നോട്ട് ചെയ്യണേ, കാരണം സെയിം ഡിസൈൻ വന്നപ്പോൾ ഒരു ടോപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ കൗണ്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് കൗണ്ട് ചെയ്ത് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്തിട്ട് നൂറ് തിരഞ്ഞെടുക്കുന്ന നൂറ് പേരിൽ നിന്ന് രണ്ട് പേർക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ടോപ്പ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി ക്രോപ്പ് ടോപ്പാണ്. ഇത് നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ആണ്, ബ്ലാക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നല്ല അടിപൊളി ഒരു കളറാണ് കേട്ടോ, നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഓക്കെ, ഇത് യെല്ലോയിൽ വരുന്ന അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഫ്രണ്ടിൽ ഇങ്ങനെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഡെൽറ്റ ക്രഷ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഓപ്പൺ ആണ് കേട്ടോ, ഫ്രണ്ട് ഓപ്പൺ ആണ്, സോറി ഫുൾ ഓപ്പൺ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നല്ല ഹൈ നെക്കിൽ വരുന്ന ഒരു ടോപ്പാണ്, ലെയറാണ് വരുന്നത് കേട്ടോ. ഹൈ നെക്ക്, ബാക്കിൽ സിബ്. നല്ല അടിപൊളി ലാവൻഡർ കളറിൽ വരുന്ന അടുത്തൊരു കളക്ഷനാണ് കേട്ടത്. ലെയറാണ് വന്നിട്ടുള്ളത്. എക്സൽ ഡബിൾ എക്സൽ സൈസിലോട്ട് പറ്റുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ ഹാൻഡിലോട്ട് എംബ്രോയിഡറി വരുന്ന ടൈപ്പാണ്. ഓക്കെ, നല്ലൊരു തരം ക്രോപ്പ് ടോപ്പാണ്, ഹാൻഡ് എംബ്രോയിഡറി വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ക്രോപ്പ് ടോപ്പാണ്, ബാക്കിയൊക്കെ പ്ലെയിൻ ആയിരിക്കും. പിന്നെ റെഡ് കളറാണ് കേട്ടോ. അത് റെഡിൽ വരുന്ന ഓപ്പൺ ആണ്, ഫ്രണ്ടിൽ ഓപ്പൺ ഉണ്ട്, രണ്ട് സിബ് ഓപ്പൺ ആണ്, സോറി ഫുൾ ഓപ്പൺ ആണ് കേട്ടോ. ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലീറ്റഡ് കൊടുത്തിട്ടുണ്ട്. കോളറാണ് നെക്ക് വരുന്നത്. ഇത് ഒരു നല്ലൊരു പച്ച, നല്ലൊരു ഗ്രീന്, ഗ്രീനിൽ നല്ല പ്രിന്റ് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ലെയറാണ്, ബാക്കിൽ പ്ലെയിൻ ആണ്, ഫ്രണ്ടിൽ ലെയറാണ്. ഇത് ബ്ലാക്കിൽ വരുന്ന ടോപ്പാണ്. ഏറ്റവും ബോട്ടത്തിൽ നല്ല അടിപൊളി പ്രിന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് റയോൺ റിങ്ങിൽ തന്നെ പ്ലീറ്റ് വരുന്ന ടൈപ്പാണ്, ഫ്രണ്ടിൽ പ്ലീറ്റ്, ബാക്കിൽ പ്ലെയിൻ. ഇത് അതുപോലെ ഇത് ഓപ്പൺ ചെയ്തെന്നുള്ളൂ കേട്ടോ. അതിവിടെ ബട്ടൺസ് ആണ്, ഹൈ നെക്കിൽ ബട്ടൺസ് ആണ്. ഫ്രണ്ടിൽ ഒരു ബട്ടൺ മാത്രമാണ് ഓപ്പൺ ആയി കിടക്കുക. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഏകദേശം എക്സൽ ഡബിൾ എക്സലിനൊക്കെ പറ്റുന്ന ഡിസൈൻ തന്നെയാണ്.
പിന്നെ ലാസ്റ്റ് വൺ, ഇത് സ്ലീവ്ലെസ് ആണ് കേട്ടോ. സ്ലീവില്ല, റെഡിൽ സ്ലീവ്ലെസ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇതിലോട്ട് നല്ലൊരു സ്ട്രൈക്ക് ഒക്കെ യൂസ് ചെയ്ത് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഓക്കെ, ഇത്രയും ടോപ്പുകളാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. ടോട്ടൽ കൗണ്ട് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. ശരിയായ കമൻറ്റിൽ നിന്നും നൂറ് കമൻറ്റ് തിരഞ്ഞെടുത്തിട്ട് ആദ്യം തിരഞ്ഞെടുക്കൽ ആദ്യം അയക്കുന്ന നൂറ് കമൻറ്റിൽ നിന്നും രണ്ട് പേരെ വിജയികളായി തിരഞ്ഞെടുത്തിട്ട് അവർക്ക് ഓരോരുത്തർക്കും ഓരോ ടോപ്പ് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമ്മളുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോക്കും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. Okay, thank you.